നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. മോദിയുടെ സ്വന്തം തട്ടകമായ ഗുജറാത്തിൽ മുസ്ലിങ്ങളെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതായി ആരോപണം. ഗുജറാത്തിലെ ദേവ്ഭൂമി ദ്വാരക ജില്ലയിൽ അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് മുസ്ലിം മത്സ്യത്തൊഴിലാളികളെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയെന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. തുറമുഖ വികസനത്തിനായി കല്യാൺപൂർ താലൂക്കിലെ ഗദ്വി വില്ലേജിൽ താമസിക്കുന്ന ഇവരുടെ വീടുകൾ കഴിഞ്ഞ വർഷം പൊളിച്ചു നീക്കിയിരുന്നു. ഇവർ ദ്വാരക നിയമസഭാ മണ്ഡലത്തിൽ വർഷങ്ങളായി വോട്ട് ചെയ്യുന്നവരാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇവർ വോട്ടവകാശം വിനിയോഗിച്ചിരുന്നു. എന്നാൽ ഇവിടെയുള്ള മുന്നൂറ്റി അൻപത് മത്സ്യത്തൊഴിലാളികൾക്ക് ഇത്തവണ വോട്ടവകാശമില്ല. സമാന രീതിയിൽ നവദ്ര ഗ്രാമത്തിലും മുസ്ലിം മത്സ്യത്തൊഴിലാളികളുടെ വീടുകൾ പൊളിച്ചു നീക്കിയിരുന്നു. വർഷങ്ങളായി ഇവരും ദ്വാരക അസംബ്ലി മണ്ഡലത്തിലെ വോട്ടർമാരാണ്. എന്നാൽ ഇത്തവണ ഇവിടെയുള്ള ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് മുസ്ലിങ്ങളുടെ വോട്ടുകൾ പട്ടികയിൽ നിന്ന് നീക്കിയതായാണ് റിപ്പോർട്ടുകൾ. ഇവരുടെ പേരുകൾ മറ്റൊരു മണ്ഡലത്തിലും വോട്ടർ പട്ടികയിൽ ചേർത്തിട്ടുമില്ല. തങ്ങളെ ബലം പ്രയോഗിച്ചാണ് കുടിയൊഴിപ്പിച്ചതെന്നാണ് മത്സ്യത്തൊഴിലാളികൾ ആരോപിക്കുന്നത്. പുനരധിവസിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇവർ നൽകിയ ഹർജികൾ ഗുജറാത്ത് ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. അനധികൃത നിർമ്മാണമെന്ന് ആരോപിച്ചാണ് വീടുകൾ പൊളിച്ചു നീക്കിയതെന്നാണ് റിപ്പോർട്ടുകൾ. വീടുകൾ പൊളിക്കുന്നതിന് തൊട്ടു മുൻപാണ് കെട്ടിടം പൊളിക്കാൻ പോവുകയാണെന്ന് ചൂണ്ടിക്കാട്ടി നോട്ടീസ് നൽകിയതെന്നും വീടുകളിൽ നിന്ന് സാധനങ്ങൾ മാറ്റാനോ മറ്റൊരിടത്തേക്ക് മാറി താമസിക്കാനോ സമയം നൽകാതെയാണ് വീടുകൾ പൊളിച്ചതെന്നും ഇവർ പറയുന്നു. മെയ് ഏഴിനാണ് ഇവിടെ വോട്ടെടുപ്പ് നടക്കുന്നത്. ബി എൽ ഒ ആയ സ്കൂൾ അധ്യാപകനെ സമീപിച്ചെങ്കിലും നവദ്രയിലെ താമസക്കാരല്ലാത്തവർക്ക് അവിടെ വോട്ട് ഉണ്ടാവില്ലെന്നാണ് പറഞ്ഞതെന്ന് പ്രദേശവാസി പറഞ്ഞു. വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടെങ്കിലും അവിടെ താമസക്കാരനല്ലാത്തതിനാൽ വോട്ട് ചെയ്യാൻ അനുവദിക്കില്ലെന്നും ബി എൽ ഒ വ്യക്തമാക്കിയതായി അദ്ദേഹം പറഞ്ഞു. ഹർഷദ്, നവദ്ര, ബോഗട്ട്, ഗാന്ധിവി ഗ്രാമങ്ങളിൽ കൂടുതൽ മുസ്ലിം മത്സ്യത്തൊഴിലാളികളാണ് താമസിച്ചിരുന്നത്. ആസൂത്രിത നീക്കത്തിലൂടെയാണ് തങ്ങളെ കുടിയൊഴിപ്പിച്ചതെന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. ഗുജറാത്തിലെ ജനസംഖ്യയുടെ ഒൻപത് ദശാംശം ഏഴ് ശതമാനം മുസ്ലിങ്ങളാണ് ഉള്ളത്. രണ്ടായിരത്തി രണ്ടിലെ കലാപത്തിന് ശേഷം മുസ്ലിങ്ങളെ വലിയ രീതിയിൽ പാർശ്വവൽക്കരിക്കുന്ന സമീപനമാണ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ നിന്ന് മനഃപൂർവ്വം കാരണങ്ങൾ ഉണ്ടാക്കി അവരെ കുടിയൊഴിപ്പിക്കും. ഇതിന് പിന്നാലെ വോട്ടർ ലിസ്റ്റിൽ നിന്ന് പേര് നീക്കം ചെയ്യും. വോട്ട് ചേർക്കാൻ പോയാൽ സ്ഥിരതാമസക്കാരല്ലാത്തതിനാൽ വോട്ടർ പട്ടികയിൽ പേരുൾപ്പെടുത്താൻ കഴിയില്ലെന്നാണ് ബി എൽ ഒ പറയുന്നതെന്നും പ്രദേശവാസിയായ ചാക്കുമൂസ പറയുന്നു. മറ്റൊരു മത്സ്യത്തൊഴിലാളിയായ ദാവൂദ് വോട്ടർ സ്ലിപ്പ് വാങ്ങാനായി നൂറ്റി ഇരുപത് കിലോമീറ്റർ സഞ്ചരിച്ചാണ് ഗാന്ധിവി ഗ്രാമത്തിലെത്തിയത്. എന്നാൽ പോലീസുകാർ അറസ്റ്റ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തി തന്നെ തിരിച്ചയക്കാനാണ് ശ്രമിച്ചതെന്ന് ദാവൂദ് പറഞ്ഞു. തന്റെ രണ്ടു മക്കളുടെ പേര് വോട്ടർ പട്ടികയിൽ ചേർക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും അവരുടെ രേഖകളെല്ലാം തകർക്കപ്പെട്ട വീട്ടിന്റെ അഡ്രസ്സിലായതിനാൽ വോട്ട് ചേർക്കാനായില്ലെന്നും ദാവൂദ് പറഞ്ഞു. ഒരു വിഭാഗത്തെ മാത്രം ചൂഷണം ചെയ്യുകയാണ് മോദിയും സർക്കാരും ഇവിടെ. വോട്ട് ഇന്ത്യയിലെ ഓരോ പൗരന്മാർക്കും അവകാശപ്പെട്ടതാണ്. അതാണ് മതത്തിന്റെയും ജാതിയുടെയും പേര് പറഞ്ഞ് മോദി ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്. ഗുജറാത്തിൽ മോദിയുടെ സ്വന്തം തട്ടകത്തിൽ ഇത്തരത്തിലൊരു പാർശ്വവൽക്കരണം ഉണ്ടായാൽ അത് മോദിക്ക് തന്നെയാണ് തിരിച്ചടി ഉണ്ടാകുക. ഗുജറാത്ത് കൈവിട്ടു പോകുമോ എന്ന ഭയം മോദിക്കുണ്ട്. അതിനിടയിലാണ് ഇത്രയും വരുന്ന മുസ്ലിം മത്സ്യത്തൊഴിലാളികളെ വോട്ട് ചെയ്യുന്നതിൽ നിന്ന് മാറ്റി നിർത്തുന്നത്. സംഭവം പുറത്തു വന്നതോടെ കടുത്ത വിമർശനമാണ് മോദിക്കെതിരെ ഉയർന്നു വരുന്നത്. ഇത് എന്തായാലും ഫലത്തിൽ പ്രതിഫലിക്കുമെന്നത് ഉറപ്പാണ്.